Hi friends, S N Creations by Thahi എന്ന് നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു ഡ്രസ്സിൻ്റെ റിവ്യൂ വീഡിയോ ആണ് കേട്ടോ. അത് മാത്രമല്ല, നമ്മൾ കുറേ ദിവസമായി കേട്ടോ വീഡിയോസൊക്കെ ഇട്ടിട്ട്. നമ്മുടെ ഒരുപാട് ഫ്രണ്ട്സ് ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്താ ഇപ്പോൾ വീഡിയോ ഇല്ലാത്തതെന്ന്. അപ്പോൾ വീഡിയോ ഇടാത്തതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ എനിക്കൊരു മൂന്നാമതൊരു ബേബിയും കൂടെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം മോള് വന്നത് കാരണം വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. ഇന്നിപ്പോൾ ടു വീക്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ നൂലുകെട്ട് ചടങ്ങൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പഴയതുപോലെ വീഡിയോസൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാം കേട്ടോ. അപ്പോൾ ഞാനതിൽ നമ്മുടെ ബേബിയുടെ ബേബി വന്നതായിട്ട് നമ്മളെ കമ്മ്യൂണിറ്റി പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടി പറയുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ കുഞ്ഞുള്ളത് കാരണം വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മുടെ ചടങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് വീണ്ടും ആക്റ്റീവായിട്ട് വീഡിയോസൊക്കെ ആയിട്ട് വരാം കേട്ടോ. നേരത്തെ ചെയ്ത് വെച്ചിരുന്ന ഒരു ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ റിവ്യൂ വീഡിയോ ആയിട്ട് ഞാനിപ്പോൾ ഇടുവാണേ. ഓൾറെഡി ഇതിൻ്റെ ഒരു വർക്ക് നമ്മുടെ ചാനലിൽ നേരത്തെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മുമ്പ് ചെയ്തതെന്ന് വെച്ചാൽ ഒരു ക്രോപ്പ് ടോപ്പിലാണ് ഈ വർക്ക് ചെയ്തത്. നല്ലൊരു പീക്കോ കളറിലാണ് കേട്ടോ ഈ വർക്ക് ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ ഞാൻ ചെയ്തിരിക്കുന്ന ഗൗണാണ്. പിന്നെ ഒത്തിരി പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ് Stitched dressൽ ചെയ്യാൻ പറ്റുമോ, വർക്ക് ചെയ്യാൻ പറ്റുമോ. അപ്പോൾ ഇത് കംപ്ലീറ്റ്ലി സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഗൗണാണ്. അപ്പോൾ നമ്മൾ യോക്കിലാണ് ഈ വർക്ക് ചെയ്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സിൽ ചെയ്യാൻ പറ്റുമോ എന്ന്. ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിത് നമ്മുടെ ബാക്കിൽ സിബൊക്കെ വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു ഫുൾ ഗൗണ് തന്നെയാണ്. അപ്പോൾ യോക്കിലാണ് ഞാൻ ഈ വർക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു പന്ത്രണ്ട് ഇഞ്ചിൻ്റെ ഫ്രെയിമിലാണ് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പതിനാല് ഇഞ്ചൊക്കെ വെക്കുമ്പോൾ നമുക്ക് ഇതിനകത്ത് ഫ്രെയിം കയറാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാൻ പന്ത്രണ്ട് ഇഞ്ച് വെച്ചിട്ടുണ്ട്. ഒരു എയ്റ്റി പെർസെൻറ്റേജ് വരെ നമ്മൾ വർക്ക് ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്രെയിം മാറ്റാതെ തന്നെയാണ് ഈ റിവ്യൂ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒത്തിരി പേരുടെ ഡൗട്ട് ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ കണ്ടല്ലോ. അപ്പോൾ ഡീറ്റെയിലിംഗ് എന്ന് പറയുമ്പോൾ ഞാനിതിൽ യൂസ് ചെയ്തിരിക്കുന്ന മെറ്റീരിയൽസ് എന്ന് പറയുമ്പോൾ ആൻറ്റിക്കിൻ്റെ കട്ട് ബീഡ്സ് യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഗോൾഡൻ റൗണ്ട് ബീഡ് യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ ഒരു ചെരിച്ചാണ് നമ്മൾ ഒരു വി പോലെയാണ്, വൈഡായിട്ടുള്ള വി പോലെയാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ഇതുപോലെ ഓരോ ബീഡ് വീതം ബാക്ക് സ്റ്റിച്ച് കൊടുത്ത് കട്ട് ബീഡ് കൊടുത്താണ് പോരുന്നത്. താഴത്തെ രണ്ട് കട്ട് ബീഡ് വീതം സിഗ്സാഗ് പാറ്റേണിലാണ് ചെയ്ത് പോരുന്നത് കേട്ടോ. ഒന്നേകാൽ ഇഞ്ച് അല്ലെങ്കിൽ ഒന്നര ഇഞ്ച് ഗ്യാപ്പ് കൊടുത്തിട്ടാണ് നെക്സ്റ്റ് നമ്മൾ ഇതുപോലെ ലൈൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിതുപോലെ ആദ്യമേ വരച്ചിട്ട് തന്നെയാണ് കേട്ടോ ഫ്രെയിം വെച്ചേക്കുന്നത്. അപ്പോൾ അതിൻ്റെ താഴത്തായിട്ട് ഇതുപോലെ ഗോൾഡൻ ബീഡ് വെച്ചിട്ടുണ്ട്. സെൻറ്ററിലായിട്ട് ഒരു ഗോൾഡൻ ബീഡ് വെച്ചിട്ടുണ്ട്. രണ്ട് പ്രാവശ്യം ഒന്ന് ലോക്ക് സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം ഒരു ആറ് ഗോൾഡൻ ബീഡ് വെച്ച് കറക്റ്റായിട്ട് റൗണ്ട് ഷേപ്പിന് എടുക്കുന്നുണ്ട്. ഓരോ ബീഡിനിടയ്ക്കും ലോക്ക് സ്റ്റിച്ച് മസ്റ്റായിട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. നമ്മൾ ലോക്ക് സ്റ്റിച്ച് കൊടുത്താൽ മാത്രമേ നമ്മുടെ വർക്കിന് ഒരു പെർഫെക്ഷൻ കിട്ടത്തുള്ളൂ, നല്ല തിക്കായിട്ട് വർക്ക് ഇരിക്കത്തുള്ളൂ, ലോങ് ലാസ്റ്റ് ചെയ്യത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെയാണ് ഫുള്ള് ചെയ്തേക്കുന്നത്. ഇനി കുറച്ച് ഭാഗം നമുക്ക് വർക്ക് ചെയ്യാനുള്ളത് ഈ ഫ്രെയിം മാറ്റിയതിന് ശേഷമാണ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഞാനിപ്പോൾ കാണിക്കുമ്പോൾ ഈ ഫ്രെയിമിൽ വെച്ച് തന്നെയാണ് കാണിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ യോക്കിൽ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഡിസൈനാണ്. അപ്പോൾ പിക്ക് ഇവിടെ കാണിച്ചേക്കാം, I button കൊടുത്തേക്കാം. ഇതിൻ്റെ ഡീറ്റെയിലും വീഡിയോ അതിൽ തൊട്ടാൽ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകും കേട്ടോ. അപ്പോൾ ഒന്ന് കയറി കണ്ടു നോക്കണം കേട്ടോ. പിന്നെ ഞാൻ സ്ലീവിൽ ചെയ്തേക്കുന്ന പറയുമ്പോൾ സ്ലീവിൽ ഇത്രയും ഹെവി ആയിട്ട് ഞാൻ കൊടുത്തിട്ടില്ല. സ്ലീവിൽ രണ്ട് ലൈനായിട്ട് ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് ലൈനായിട്ട് കട്ട് ബീഡ് വെച്ച് സിഗ്സാഗ് പാറ്റേണിൽ കൊടുത്തിട്ടുണ്ട്. ഒരു ലെയർ ഇതുപോലെ ഫ്ലവറും ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് സ്ലീവ് ഫുള്ളും ഇതുപോലെ ഫ്ലവറാണ് ചെയ്തെടുത്തേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് കേട്ടോ. ഇത് പെട്ടെന്ന് ചെയ്തെടുക്കാനൊക്കെ പറ്റും, ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഒന്ന് കയറി കണ്ടു നോക്കുക കേട്ടോ. പിന്നെ കുറച്ച് ദിവസത്തേക്ക് ഞാൻ പറഞ്ഞല്ലോ വീഡിയോ ഉണ്ടാവത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ റിവ്യൂ വീഡിയോ ഇടുന്നത്. പിന്നെ ഒരുപാട് പേര് ഒരുപാട് ഡൗട്ട് ചോദിച്ചിട്ടുണ്ട്, നമ്മൾ ഉപയോഗിക്കുന്ന ത്രെഡ് ഏതാണ്, നമ്മൾ ബീഡ്സ് ഏതാണ്, നല്ല ബീഡ്സ് ഏതാണ്, അല്ലെങ്കിൽ ബിഗിനേഴ്സിൻ്റെ ക്ലാസ്, അങ്ങനെ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ നമ്മുടെ വീഡിയോസ് ഒന്ന് പോയി കുറച്ച് കണ്ടു നോക്കുക. കുറച്ച് കുറച്ച് ബാക്കിലോട്ടുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കിയാൽ നമ്മുടെ ഈ നമ്മുടെ ഈ കട്ട് ബീഡിനെ കുറിച്ച് ചെയ്തിട്ടുണ്ട്. കട്ട് ബീഡ് ഗോൾഡൻ ബീഡ് തമ്മിലുള്ള ഡിഫറൻസ്, അല്ലെങ്കിൽ ഈ ബീഡ് ഞാൻ എവിടെ നിന്നാണ് വാങ്ങുന്നത്, ഏത് ബീഡിനാണ് ക്വാളിറ്റി ഉള്ളത്, അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ക്ലാസ്സായിട്ട് തന്നെയാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അതൊന്ന് കയറി കണ്ടു നോക്കുക. പിന്നെ ഒരുപാട് വീഡിയോസിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സിൽ എങ്ങനെ ഫ്രെയിം വെച്ച് ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ ഉപയോഗിക്കുന്ന ആരി സ്റ്റാൻഡ് ഏതാണ്, ഫ്രെയിമിനെ കുറിച്ച്, അല്ലെങ്കിൽ ക്ലാസ്, ഒരുപാട് ക്ലാസ്, ത്രെഡ് വർക്ക്, അങ്ങനെ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചോദിക്കുന്ന ഒരുപാട് ഡൗട്ടിനുള്ള വീഡിയോസ് ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. പുതിയ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ നമ്മുടെ പഴയ പഴയ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. നിങ്ങൾ ചോദിക്കുന്ന ഒട്ടുമിക്ക ഡൗട്ടും അത് നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റിവ്യൂ വീഡിയോ ആണ് ഞാൻ പറഞ്ഞു തുടങ്ങിയത്. അപ്പോൾ ഇതാണ് നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഫ്രെയിം മാറ്റിയിട്ട് ചെറിയൊരു പോർഷൻ ഉണ്ട് കണ്ടോ, അത് നെക്ക് ഇനി കുറച്ച് ഏരിയയിൽ കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞ പന്ത്രണ്ട് ഇഞ്ചിൻ്റെ ഫ്രെയിമാണ്. നമ്മൾ നെക്ക് മാത്രമാണ് വെച്ചിരുന്നെങ്കിൽ ഓൾമോസ്റ്റ് കവറായിട്ട് നമുക്ക് കിട്ടുമായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ടോ, അപ്പം ഫ്രെയിം മാറ്റിയതിന് ശേഷം മാത്രമേ എനിക്ക് ഈ ഒരു പോർഷനിൽ ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മുടെ യോക്ക് കംപ്ലീറ്റ് ആയിട്ട് വന്നതുകൊണ്ടാണ് ഈ ഒരു നമുക്ക് ഈ ഒരു പ്രോബ്ലം വരുന്നത്. അപ്പം നെക്ക് മാത്രമാണെങ്കിൽ നമുക്ക് ഓൾമോസ്റ്റ് ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് നമുക്കിവിടെ കവറായി കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ഇതുപോലെ ട്വൽവ് ഇഞ്ചിൻ്റെയോ അല്ലെങ്കിൽ ഫോർട്ടീൻ ഇഞ്ചിൻ്റെയോ ഫ്രെയിം വെച്ച് സ്റ്റിച്ചഡ് ഡ്രസ്സിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അതിപ്പോൾ സ്ലിറ്റഡ് ടോപ്പ് ആവട്ടെ, എ ലൈൻ ആവട്ടെ, അല്ലെങ്കിൽ ഇതുപോലെ അംബ്രല്ല ഗൗൺ ആവട്ടെ, ഏതിൽ വേണമെങ്കിലും നമുക്ക് ഈ വർക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഡീറ്റെയിൽ വീഡിയോ ഉണ്ട്, ഐ ബട്ടണിൽ കൊടുത്തിട്ടുണ്ട്, ഒന്ന് ടച്ച് ചെയ്താൽ മതി, നേരെ വീഡിയോയിലോട്ട് പോകും. അത് മാത്രമല്ല ഈ ഫ്ലവർ ചെയ്യുന്നതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മളൊരു ക്ലാസ് ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ സിഗ്സാഗ് ചെയ്യുന്നത് എങ്ങനെയാണെന്നും ഓരോ ബീഡ് വീതം ബാക്ക് സ്റ്റിച്ച് കൊടുത്ത് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെയുള്ള ക്ലാസ് നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. നമ്മൾ പ്ലേലിസ്റ്റിൽ നമ്മുടെ ക്ലാസ് വൺ ബൈ വൺ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ക്ലാസ് കയറി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇത് എങ്ങനെയാണ് ഓരോ ഫ്ലവേഴ്സും ചെയ്യുന്നതെന്നും സിഗ്സാഗ് പാറ്റേൺ എങ്ങനെ, ബാക്ക് സ്റ്റിച്ച് എങ്ങനെ, എല്ലാം കറക്റ്റായിട്ട് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് വരും വരെ ആ വീഡിയോസൊക്കെ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് ഇതുപോലെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോയുമായി വരും വരെ bye bye, thanks for watching.